ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi reaction.
യാ ആ
എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്, ഒന്നും കൂടിയാണ് പറയാം. എന്റർടൈൻമെന്റ് കീഴെ ഈ കിഴി റിയാക്ഷനാണ്.
ഓക്കെ.
കളങ്കാവൽ സിനിമ ഡിസംബർ 5-ന് റിലീസിനെത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു.
ഓ യെസ്
ഇതാണ് ആ പോസ്റ്റർ. നമ്മളിതിൻ്റെ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ആ ലുക്ക് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
യെസ്.
ഇടുക്കാച്ചായിട്ടാ.
പിന്നെ ഇത് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മറ്റേ ട്രെയിലറിലും ഇതിനകത്തും അല്ലാതെ വന്നിട്ടുള്ള പോസ്റ്ററുകളിലും ഒക്കെ വന്നിട്ടുള്ള സാധനം തന്നെയാണ് ആ സിഗരറ്റും വലിച്ചുകൊണ്ട് നിൽക്കുന്ന സംഭവം.
ആ അതെ, ഇതിൻ്റെ ഒരു രസം എന്നറിയോ, ഇതേപോലെ ഒരു AI ചിത്രത്തിന് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു.
ആ സത്യം, ഞാനും കണ്ടിട്ടുണ്ടത്. ഞാനത് ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആ മറ്റേ റൗണ്ട് സാധനത്തൊക്കെ വിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവമുണ്ട്, സിഗരറ്റ് അല്ല, അല്ലാതെ അതിൻ്റെ തന്നെ ഇത് അതിൽ തന്നെ റൗണ്ട്, അതായത് പുക വിട്ടുകൊണ്ട് നിൽക്കുന്നതിന് അതിൻ്റെ അതേ സെയിം സാധനം തന്നെ എഐയിൽ വർക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു.
അത് ഒറിജിനൽ, അത് ഒഫീഷ്യൽ. അതിൽ തന്നെ ആ മറ്റേ റൗണ്ട് ഇല്ലേ, ആ
നല്ല രസമായിരുന്നു. അല്ലെങ്കിൽ AI ചെക്കന്മാർ പൊളിച്ചോണ്ടിരിക്കപ്പോ.
അല്ലെങ്കിലും ഈ ഇതിൻ്റെ കുറേ പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ വന്നപ്പോൾ അതിൻ്റെ തമ്പനയിൽ അതിലൊക്കെ ഈ ഇരുത്തം ഇതുപോലെയാണ്, പക്ഷേ വ്യത്യസ്തമായ സമയങ്ങളിലുള്ള സാധനങ്ങളാണ്.
ആ നമ്മ അതെ, ആ ആ മനസ്സിലായി.
പക്ഷെ ഒരേപോലെ ഫീൽ ചെയ്യും. അതായത് ഒരേ സൈഡിലേക്ക് ഒരേ രീതിയിലുള്ള ഒരു ഇരുത്തം.
ചില സമയത്ത് സിഗരറ്റ് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നത് നേരെ ഇപ്പുറത്ത്, അതായത് തിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നുന്നു.
അതെ അതെ അതെ.
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊരു സത്യമാണ്.
എന്താണ് എന്താണ് എന്താണെന്നുള്ളത് കണ്ടറിയാം. എന്താണെന്നറിയോ, പ്രത്യേകിച്ച് ഈ മമ്മൂക്ക ചില കഥാപാത്രങ്ങൾ കൊടുക്കുന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്.
സത്യം,
ഇപ്പോൾ ജോർജിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിലെ ആ നൃത്തമൊക്കെ.
മനസ്സിലായി. ആ ജോർജിന്റെ ഒരു പ്രത്യേക രീതിയായിരുന്നല്ലോ ജോർജിൻ്റെത്.
അതെ, അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ആണോ ഇത് എന്നുള്ളൊരു സംശയം വെറുതെ.
യെസ്,
ഓക്കെ, എന്തായാലും ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ വന്നപ്പോൾ. ഒഫീഷ്യൽ ട്രെയിലർ തന്നെ ആയിരുന്നില്ലടാ, ആ ടീസറും ട്രെയിലറൊക്കെ വന്നുല്ലേ.
ഒഫീഷ്യൽ ട്രെയിലർ ടീസർ 27-ാം തീയതി റിലീസ് പറഞ്ഞതല്ലേ ഇന്ന്.
ആ ഇനിയൊരു സംഭവമുണ്ട്, സസ്പെൻസ് ഉണ്ട്, ഒരു വേറെ സാധനം വരും, അത് പറഞ്ഞാൽ ശരിയാവില്ല, വേറൊരു പ്രതീക്ഷിക്കാവുന്ന ഒരു സാധനം വരുന്നുണ്ട്.
ആ ആ എന്താണ് ഇനി വരാനുണ്ടോ? അല്ല, പറയണ്ട. ഓക്കെ,
ഓക്കെ, എന്തായാലും ഒഫീഷ്യൽ ട്രെയിലർ അതിൻ്റെ ട്രോൾ വീഡിയോ നമ്മുടെ PK trolls ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, കാണാം. കുറച്ച് നാളായി, എന്നാലും നമുക്ക് നമ്മളെ ടൈം എടുക്കുമ്പോഴാണല്ലോ നമുക്കിതൊക്കെ എടുക്കേണ്ടത്.
അപ്പോൾ അതൊന്ന് കാണാം. അതെ അതെ, സമയമെടുത്തു, അപ്പം നമുക്ക് കത്തിക്കാം.
ഓക്കെ, അതാണ്. Yes,
okay, Jithin K Jose
ടൈമായി ഇത്.
സ്ക്രിപ്റ്റഡ് അല്ലേ?
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
ചോദിക്കുപോളി.
ഈ കഥയിൽ മമ്മൂക്കേനെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഏറ്റവും വലിയ കാര്യം എന്താ?
അത് നിനക്കറിയില്ലേ? ഇല്ല. അത് നിനക്ക് ഇതേവരെ അറിയില്ലേ?
ഇല്ലെന്നേ.
അത് ഈ കഥാപാത്രം തന്നെയാണ് ഏറ്റവും
ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹത്തിന്
എന്ന് എനിക്ക് തോന്നുന്നു.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ.
Flash back.
ഇപ്പൊ നമ്മള് സയൻസ് ഫിക്ഷൻ പോയി പറഞ്ഞാലും ആ ജോണറിൽ അത് നന്നായിരിക്കണം, അത്രേ ഉള്ളൂ പുള്ളിക്ക് നിർബന്ധം.
സയൻസ് ഫിക്ഷൻ പടം നമുക്ക് ചെയ്യും.
ആ പിന്നെ ആ ജോണറിൽ അത് നന്നായിരിക്കണം.
അതാണ് ഞാൻ, എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
പിന്നെ കഥയുടെ ഒരു സ്ട്രക്ചറുണ്ട്, കഥ പറഞ്ഞു പോകുന്ന ഒരു രീതിയുണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് അദ്ദേഹത്തിന് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായെന്ന് തോന്നുന്നു.
ഈ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രേക്ഷകൻ ഇതൊക്കെയാണ് ഇഷ്ടം എന്ന മുൻവിധിയോടുകൂടി സിനിമയെ സമീപിച്ചിട്ട് കാര്യമില്ലെന്നാണ്. പ്രേക്ഷകൻ എന്ത് കാണണമെന്ന് സംവിധായകന് തീരുമാനിക്കാൻ കഴിയണം.
എന്നാ പിന്നെ ഞാൻ മറ്റേത് മറ്റേത് ഏത്?
സംശയമല്ലാണെങ്കിൽ എന്നേക്കാൾ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഒരാൾ കൂടെ അങ്ങോട്ട് ചോദിച്ചു.
അതല്ല പോട്ടാ, സൈനൈഡ് മോഹനും കളങ്കാവലും തമ്മിൽ ശരിക്കും ബന്ധമുണ്ടോ? എന്താണ്?
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറഞ്ഞാലോ.
അങ്ങനെ ഒരു പർട്ടിക്കുലർ ഒരു ഇൻസിഡന്റിനെ ഫോളോ ചെയ്യുന്ന ഒരു സിനിമയല്ല ഇത്, ഒരു ഫിക്ഷൻ തന്നെയാണ്. പക്ഷെ ഒന്നിൽ
അല്ലേ?
ഈ ഒന്നിൽ കൂടുതൽ ഇൻസിഡൻസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇതിന്റെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത്.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്. എടോ, ഇവൻ നമ്മ വിചാരിച്ച പോലെ അല്ല കേട്ടാ, ആള് മിടുക്കനാണ്.
അങ്ങനെ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിനെയോ പർട്ടിക്കുലർ വ്യക്തിയോ അങ്ങനെ ഫോളോ ചെയ്യുകയോ ഡോക്യുമെന്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല സിനിമ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ,
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
I feel something.
രാജുവേട്ടൻ പറയുമ്പോഴാ പ്രശ്നം.
Fishy.
രാജുവേട്ടൻ എല്ലാ കഥയും അറിയാം ഇതിന്റെ അടിയിലൂടെ. പക്ഷെ സ്വന്തം സിനിമയുടെ കഥ അറിയില്ല.
തിരുവനന്തപുരം ജില്ലയുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കോട്ടായിക്കോണം എന്ന ഗ്രാമം. അവിടുത്തെ രണ്ട് യുവാക്കൾ തമ്മിലുണ്ടായ നിസ്സാരമായൊരു തർക്കം അവരുടെ സുഹൃത്തുക്കൾ ഏറ്റുപിടിച്ച് വലിയൊരു വഴക്കായി മാറി.
ഈ കഥ ഇങ്ങനെയാണോ? ഇതാ കഥ മാറി പോയൊരു കഥയാണല്ലോ.
ഞാനൊന്ന് പറയട്ടെ.
ഇതല്ലല്ലോ കേട്ടത്.
പിന്നീട് അത് നാട്ടിലെ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിലുള്ള ഒരു ലഹളയായി വന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിലൊരു പോക്കേ.
ഇനിയാ ശരിക്കുള്ള കഥ തുടങ്ങാൻ പോകുന്നത്.
ആ വർഗീയ കലാപത്തിന്റെ തായ്വേരുകൾ തേടിച്ചെന്ന കേരള പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ അവിചാരിതമായി തുറന്നു കിട്ടിയ ഞെട്ടിക്കുന്ന തെളിവുകളുടെ കഥ.
വല്ലാത്ത കഥയാണ്.
അപ്രതീക്ഷിതമായ ഒരു വമ്പൻ ട്വിസ്റ്റ്.
തിരഞ്ഞു തിരഞ്ഞ് ഒടുവിൽ തങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു മഞ്ഞുമലയുടെ അറ്റത്താണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ നടത്തിയ അത്യസാധാരണമായൊരു കുറ്റാന്വേഷണത്തിന്റെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
നടന്നൊരു കഥയുടെ കഥ പറയുന്ന രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ കിട്ടുമ്പോഴേ നമുക്ക് എന്തോ ഒരു വേറെ ഫീൽ വരുന്നുണ്ട്.
സംഭവം മേപ്പെട്ട പോണട്ടാ. SLC എഴുതാൻ പോണ ചെക്കനാ ഏസ് കിട്ടും.
ഇതിനൊരു അവസാനമില്ല സാറേ.
നമ്മളായിട്ട് തന്നെ പൊക്കിയാലേ ഇത് അവസാനിക്കാനോ.
Vinayakan.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ?
ഇന്നലെ വരെ യാതൊരു മതിപ്പുമില്ലായിരുന്നു.
എനിക്ക് ഇപ്പൊ അതിനോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
പറയുമ്പോൾ നമ്മൾ വിചാരിച്ചത്ര ബ്രില്യന്റ് അല്ലെന്നാണ് തോന്നുന്നത്.
ബ്രില്യന്റ് അല്ല, പക്ഷെ അതിനേക്കാളും വിചാരിച്ച ബ്രൂട്ടലല്ല.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
കുറച്ച് സിനിമകൾ വന്നു, എല്ലാം നെഗറ്റീവ് അഭിപ്രായങ്ങളായിരുന്നല്ലോ. അതിനെയൊക്കെ ലാസ്റ്റ് വന്ന് അതിനെയൊക്കെ മാറ്റി മറിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സാധനമായിരിക്കും. കണ്ടോ,
നമുക്ക് പൊളിക്കണം എന്നാ തന്നെ ഞാൻ കൊല്ലും. കളക്കണമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ, അത് തന്തയില്ലെന്ന് തരും. എടോ, ഇത് ആഘോഷമായി നന്നായി നടത്തണമെന്നാ ഞാൻ പറഞ്ഞത്. അങ്ങനെ പറ.
வில்லன் கீழே விழுந்துட்டான். நம்ம ஹீரோ எங்கடா இருக்கான்?
ഹീറോ കളിച്ച് മടുത്തു മേഡം.
വില്ലൻ
ഇപ്പൊ ട്രെൻഡിങ് വില്ലന്മാരല്ലേ.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനാ കൊല്ലുമ്പോഴാണെന്നറിയോ?
ഓ,
മാസ് എന്ന് പറഞ്ഞ പോരാ, മരണ മാസ്.
என்ன பாக்குற? ஒரிஜினலாவே நான் வில்லன். இது எப்படி இருக்கு?
Hey, I've seen this one. I've seen this one. This is a classic.
Black.
വേറെ ലെവൽ, വേറെ ലെവൽ.
കലക്കി.
ഒരു രക്ഷയില്ലട്ടാ.
ഇത് വെറും ട്രെയിലറ്.
പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
അതെ.
ഇനി അങ്ങോട്ട് ചെറിയ തിരുത്തുണ്ടായേക്കാം.
അല്ല, നാമം എന്താന്നും ഉണ്ടായിരിക്കുന്നു.
ഡിസംബർ 7-ആണ്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ട്രെയിലറിൽ ആകെ ഇത്രേ കാണിച്ചുള്ളൂ പുള്ളിയെ. ഇങ്ങനെ വേണം ട്രെയിലർ കട്ട് ചെയ്യാൻ.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
ഞാനും എന്നാ ഞാനും.
ഒന്നാമത്തെ കാര്യം, ഹിന്ദിക്കാരടുത്തും തമിഴ് ഇൻഡസ്ട്രിയിലുള്ളിടത്തൊക്കെയാണ് എനിക്ക് പറഞ്ഞത്, ഇങ്ങനെ വേണം ഒരു ട്രെയിലർ കട്ട് ചെയ്യാൻ. ഇത്രേ കാണിക്കാം, നമുക്കൊന്നും പിടി തരരുത്.
100% ഞാൻ യോജിക്കുന്നു.
ആരെയോ അന്വേഷിച്ചിറങ്ങുന്ന പുള്ളിയുടെ കാറാണ് ഹോണ്ട അക്കോഡ്. അത് ഈ പല പല സംഭവങ്ങൾ നടന്ന സ്ഥലത്ത് ആ കാറ് കാണപ്പെട്ടു. അവസാനം ഒരു സിൽവർ ഷോട്ടിൽ മമ്മൂക്കായിരുന്നു വാട്ടായിട്ടോണ്ടിരിക്കുന്നു.
പോടാ
അപ്പൊ ഇനി ചക്രം ഉണ്ടാക്കണം. ഇതല്ല ക്യാഷ് ക്യാഷ്.
ഒന്ന് ടിക്കറ്റ് എടുത്ത്
ഭീകര സാധനമാണ് അത്. ട്രെയിലറിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനേക്കാളും അപ്പുറമാണ് ആ ഒരൊറ്റ ഷോട്ട്.
ഞാനാണെങ്കി ഇതിന് വെയിറ്റ് ചെയ്തിരുന്നിട്ടിരുന്നിരുന്നിരുന്ന് 5-ാം തീയതി വരെ ഇനി ഇരിക്കണല്ലോ എന്ന് നോക്കുമ്പോളാ.
എന്തായാലും ഇന്ന് കാണേണ്ടതായിരുന്നു.
സത്യം, ഇന്നിരുന്ന് കാണണ്ട. ഇന്നിപ്പോ ഇരുന്ന് റിവ്യൂ ഇടേണ്ട ആൾക്കാരാ.
അതെ, ഇപ്പൊ തിയേറ്ററിൽ ഇരിക്കേണ്ട ആൾക്കാരാണ് നമ്മള്. സാറില്ല, കാത്തിരിക്കാം. കാത്തിരിപ്പിനൊരു പ്രത്യേക സുഖം ഉണ്ടല്ലോ.
5-ാം തീയതി. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
എന്ത് എന്ത് എന്ത്
എനിക്ക് ആ വില്ലനെ കാണാഞ്ഞിട്ടേ.
കാണാം കാണാം.
യെസ്, 5-ാം തീയതി വരെ ഒന്ന് വെയിറ്റ് ചെയ്യ്, അത്രേ ഉള്ളൂ.
യെസ്, എന്തായാലും വിനായകനാണ് ഇതിൽ നായകൻ, വില്ലനായി വരുന്നത് മമ്മൂക്കയാണ്.
തകർക്കാനുള്ള അതാണ്
വിനായകൻ ഇനി നമുക്ക് വി നായകൻ എന്ന് വായിക്കാം.
വി നായകൻ. ആ ആ ഓക്കെ ഓക്കേടാ കൂട്ടാ.
വി നായകൻ. ഓക്കെ ഓക്കെ,
നീ അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് എല്ലാവരുടെയും പേര് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ.
വി നായകൻ, നായകൻ.
ആ എന്താണെങ്കിലും പൃഥ്വിരാജ് പറഞ്ഞ പോലെ നായകനൊക്കെ ഇപ്പം ഔട്ട് ഓഫ് ഫാഷനാ. ഇപ്പൊ വില്ലനാണ് ട്രെൻഡ്,
ആ അതെ, അതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുവന്ന്
അതും വില്ലന്,
വില്ലൻ
അത്രേ ഉള്ളൂ. ഇത് അടുത്തതിനുള്ളതായിരിക്കാം എന്നാണ് മനസ്സ് പറയുന്നത്.
പ്രതീക്ഷ. അതെ അതെ.
അറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. എന്തായാലും സിനിമ കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം ഏത്.
പിന്നെന്താ പറയുക, ഈ അടുപ്പിച്ചടുപ്പിച്ച് ചെന്ന് കഴിഞ്ഞാലേ കൊടുക്കൂല, കഴിവുണ്ടായാലും കൊടുക്കൂല.
ആ അത് അതാണേ, അതിപ്പോ നല്ലതെന്നൊക്കെ പറഞ്ഞാൽ പോലും കഴിഞ്ഞ പ്രാവശ്യം ഇതിന് കൊടുത്തല്ലേ എന്നുള്ള സാധനം വരും.
അതെ അതാണ്.
അതാണ് പ്രശ്നം. ഒരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വരണ്ടേ നിങ്ങളിങ്ങനെ?
അതെ, ഇതിപ്പോ എല്ലാത്തിലും വന്ന് ഞെട്ടിച്ചാലോ അല്ലേ?
എല്ലാ കൊല്ലവും ഓരോന്ന് കൊണ്ടുവന്നിട്ട് ഞെട്ടിച്ചിട്ട് പോകും. ഇതൊക്കെ ശരിയാണോ?
ഇതത്ര ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുന്നത്.
ആ ശരിയാ, ഇതൊന്നും ശരിയായ ഏർപ്പാടല്ല കേട്ടോ. എന്താണെങ്കിലും കാത്തിരിക്കുകയാണ് ഡിസംബർ 5-ന് വേണ്ടിയിട്ട്.
യെസ്,
പല സിനിമകളും സ്ഥാനമാറ്റം സംഭവിച്ചിട്ടുണ്ട് ഡിസംബർ 5 ഒക്കെ നമുക്ക് ഈ എപ്പിസോഡിൽ പറയാം.
അതെ അതെ, മാറി മാറി. അതെ അതെ,
എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.